റോഡിലുണ്ട് ചരല്, തോട്ടിലുണ്ട് പരല്, നീ എൻ കരള്.
അപ്പൊ ഞാൻ ഇല്ലാന്നങ്ങ് സങ്കല്പിച്ചോളുക.
അയ്യോ അത് വേണ്ട, അത് ചിലപ്പോ ഓവറാക്കി കളയും.
ആ
Let me ask you, are you sigma male?
എന്ത്?
സിനിമയാണ്.
എന്നെ എന്നെ വീഴ്ത്താനൊരു അവസരം ഞാൻ തന്നെ ഉണ്ടാക്കി തരാം. ഒന്ന് പറയാൻ പറ്റുമോ ജോമോനെ?
ആ അവസരം ഉണ്ടാക്കി തന്നെ നീ പിന്നെ എന്തിനാ ചെയ്യാൻ പോകുന്നത്?
ആ പ്രണയം എന്ന് പറയുമ്പോ ഉള്ളിലൊരു വിങ്ങൽ എനിക്ക് കണ്ണിലൂടെ
ഒരു ഒരു കുറച്ച് ഇമോഷണൽ ആയി ഞാൻ.
യാ, of course.
ശേ
ആണോ?
തീർച്ചയായിട്ടും അങ്ങനെയാണല്ലോ.
ആയി കട്ട് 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 കട്ട്.
അതിനുശേഷം എനിക്ക് എന്താടാ ഞാൻ സത്യമല്ല വിളിച്ചു പറട്ടെ, നീയൊക്കെ പറ, പറട്ടെ പറട്ടെ പറട്ടെ.
ആരല്ല.
ഞാൻ എന്നെ തന്നെ വിളിക്കുന്നത് സൗരയൂഥ സ്റ്റാർ എന്ന് വിളിക്കുന്നു.
റിയൽ ലൈഫിൽ you are a teetotaler അല്ലേ?
എന്താ
നീ എന്ത് തേങ്ങയാടി പറയുന്നേ?
ഒന്നുമേ പുരിയല്ലേ.
എന്തോ വലുത് വരുന്നുണ്ടളിയാ.
കാണാതിരിക്കുന്നുണ്ടേ.
നീയും തയ്ച്ചു വെച്ചൊരു ബ്രേസീർ. ഏയ് നീ.
എവിടെ ചേച്ചിയുടെ ചാറ്റ് എവിടെ? ആ
ചേച്ചിയുടെ ചാറ്റ് ഞാൻ ഇനി ആരുമായിട്ടെങ്കിലും ചാറ്റ് ചെയ്തോ?
തൂക്കി ഓടിക്കോ.
ഒരു
തൂക്കിയല്ലോ നാഥാ.
നമ്മുടെ ജോമോന്റെ ഇത് പൊങ്ങി വന്നിട്ടുണ്ടായിരുന്നു കൈ.
അയ്യോ ഏ
അവസാനം ഫിലിപ്പീൻസ് പെമ്മുള, hi my name is Siju from Kerala.
എന്നിട്ട് ചേച്ചിയോട് പൈസ അടിച്ചോണ്ട് പോകും.
ആ ഫോട്ടോ ആരെടുത്തേ?
ആരെടുത്തത്? കേട്ടിരിക്കുന്നു.
സാഫ് ബോയ് എടുക്കുന്നത് ഓയോ സ്റ്റാർ siju sunny.
ആ കുൽസിതം ഉള്ളി.
Hello namaste, welcome to Mollywood Mix with Meenakshi. So നിങ്ങളെല്ലാവരും ഈ ഓഗസ്റ്റ് പതിനഞ്ചാം തീയതി വാഴ എന്ന് പറയുന്ന സിനിമ ഇറങ്ങാൻ പോകുന്നു എന്നറിഞ്ഞപ്പോൾ തൊട്ട് കാത്തിരിക്കുന്ന ഒരു ടീമിനെയാണ് ഇന്നത്തെ എൻ്റെ ഗസ്റ്റ് ആയിട്ട് ഞാൻ കൊണ്ടുവന്നിട്ടുള്ളത്. സോ നിങ്ങൾ തന്നെ കണ്ടോ, നമ്മുടെ ഹോൾ കണ്ടന്റ് ക്രിയേറ്റേഴ്സ് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. സാഫ് ബോയ് ഉണ്ട്, സിജു ഉണ്ട്, അനു ഉണ്ട്, ജോമോൻ ഉണ്ട്. Hi,
Hi.
Hi,
Hello,
welcome.
welcome,
So നിങ്ങളുടെ എന്താ
Thank you.
thank you.
Thank you. എന്താ നിങ്ങൾ ക്യാമറ ഓൺ ചെയ്തപ്പോ പെട്ടെന്ന് ഭയങ്കര ക്വൈറ്റായി പോയി.
ആരൊന്നും പറഞ്ഞില്ല വരുത്തം.
ഇവിടെ ഇത്ര
ഏ
ഇല്ലില്ല,
നേരം നമ്മൾ ഭയങ്കര വർത്താനമായിരുന്നു അല്ലേ?
അതെ,
സിജോ ഇങ്ങനെ ഇങ്ങനെ ഇരുന്നു.
കാര്യത്തിലേക്ക് കടക്കുമല്ലേ നമ്മള്.
ആ അതിന്റെ ഒരു
അതെ,
കട അതെ അതെ,
ആധികാരികത.
അവൻ ക്യാരക്ടർ പിടിച്ചതാ, ഇന്റർവ്യൂ ക്യാരക്ടർ.
കടക്കുന്നതിന് മുമ്പുള്ള അതെ
എന്നാ ഞാനും ആധികാരികമായിട്ട് ചോദിക്കാം ഇതിനകത്ത്.
അറിയാം, അങ്ങനൊക്കെ അറിയാല്ലേ ആധികാരികം.
പിന്നെ ആ
അപ്പൊ പിന്നെ നമുക്ക് അങ്ങനെ തന്നെ ഓടിക്കാം, തുടങ്ങാം.
ഓക്കെ,
ആ എന്നാ തുടങ്ങി.
ആധികാരികമായിട്ടെങ്കിൽ ആധികാരികം.
അപ്പൊ ഇതിനകത്ത് ട്രെയിലറിൽ ഇത് പറയുന്നുണ്ട്, എന്താ ആ ടീസർ, ആ ടീസർ
ടീസർ ടീസർ
ട്രെയിലർ ഇറങ്ങിയിട്ടില്ല.
സംഭവം മനസ്സിലായില്ലേ?
അതെ അതെ, ട്രെയിലർ ഇനി വരുന്നുണ്ട്.
ആ അതിനകത്ത് ആ അപ്പൊ അതിനകത്ത് പറയുന്നുണ്ട്, അതായത് വീട്ടുകാര് എന്ത് എന്തിനാ പഠിക്കുന്നതെന്ന് അവർക്കും അറിയില്ല, എന്തിനാ പഠിപ്പിക്കുന്നതെന്ന് വീട്ടുകാർക്കും അറിയത്തില്ലാന്ന്. നിങ്ങളൊക്കെ ആക്ച്വലി നിങ്ങളുടെ ലൈഫിൽ I mean കരിയറിൽ എന്താ പഠിച്ചത്?
തുടങ്ങി
മറ്റേ പറയട്ടെ, ഗ്രാജുവേറ്റ്.
എന്തിനാ പഠിച്ചത് ചോദിച്ചാ പിന്നെയും പറയായിരുന്നു.
ആ എന്നാ എന്താ പഠിച്ചത്, എന്തിനാ പഠിച്ചത്?
ചേച്ചി പറ,
ഓരോരുത്തരും ഡിഗ്രി പറ.
ഞാൻ ബി എ സോഷ്യോളജി ഗ്രാജുവേറ്റ് ആണ്.
അല്ല ആ പറയ്. ഓ my God, okay.
ഞാൻ
ആ
എന്തിനാ പഠിച്ചെന്നോ?
ബാക്കിയുണ്ടോ?
എന്താ എന്താവാനായിട്ടായിരുന്നു അത് പഠിച്ചത്? അതിലെന്തെങ്കിലും ജോലിക്ക് വേണ്ടിയിട്ടായിരുന്നു പഠിച്ചത്?
അല്ല, അത്
അല്ല, ഞങ്ങളൊക്കെ ഡിഗ്രി സാധാരണ പഠിക്കുന്ന ജോലിക്കൊന്നും പോകാതെ തിരക്കകത്ത് കിടന്നുറങ്ങാനല്ലേ. അല്ല, നിങ്ങളെ എനിക്കറിയത്തില്ല, നിങ്ങളുടെ നാട്ടിലെങ്ങനെയാന്ന് എനിക്കറിയില്ല. നമ്മളെ നമ്മുടെ ഡിഗ്രി ആ
ഞങ്ങള് ജോലി മേടിക്കാനാണ്.
നിങ്ങൾ തമ്മിൽ പരിചയമുണ്ടോന്ന് തോന്നുന്നു.
അത്രല്ലേ ഉള്ളൂ, അത്രല്ലേ ഉള്ളൂ.
ആ
ഓക്കെ, കേറി.
ഇല്ല, ഞാൻ എന്തിനാ പഠിച്ചതെന്ന് വെച്ചാൽ ഞാൻ എൻ്റെ ഒരു എട്ടാം ക്ലാസ് തൊട്ടുള്ള പഠിത്തം മൊത്തം ക്രിക്കറ്റ് ബേസ്ഡ് ആയിരുന്നു. ക്രിക്കറ്റ് കളിച്ച് നടക്കാൻ ഈസിയുള്ള കോഴ്സുകൾ എടുത്ത് നടക്കുമായിരുന്നു.
ആ ഓ അങ്ങനെ കോഴ്സ് ഉണ്ട്,
അങ്ങനെ എടുത്താണ് സോഷ്യോളജി.
അങ്ങനല്ല, ക്രിക്കറ്റ് കളിക്കാൻ പഠിക്കാൻ എളുപ്പമുള്ള
ഉള്ള
ആ
കോഴ്സ് എടുക്കുന്നു
കോഴ്സുകൾ.
കളിച്ച് നടക്കുമ്പോ ഒരുപാട് മറ്റേ
എന്നാണ് അവൻ ഉദ്ദേശിച്ചത്. ക്രിക്കറ്റ് കളിക്കാൻ എളുപ്പമുള്ള കോഴ്സ് എടുത്തത്.
കുഴപ്പമില്ല,
അത് ഏത് കോഴ്സ്?
ആ എന്താ സിജു സിജു എന്താ പഠിച്ചത്?
സ്വാഭാവികമാണ്, അതൊന്നും കുഴപ്പമില്ല. ഞാൻ mechanical engineer, B tech.
BTech ആണോ?
അതെ അതെ.
എന്നിട്ട് ജോലി ചെയ്തിരുന്നു എവിടെയെങ്കിലും?
യാ, ഒന്നര വർഷം സൗദി അറേബ്യയിൽ.
എന്നിട്ട്
എന്നിട്ടെന്താ അങ്ങോട്ട് ഇപ്പൊ സൗദി അറേബ്യയിലല്ലല്ലോ, ഇപ്പൊ നാട്ടിലിരിപ്പുണ്ട്.
അല്ല, എന്നിട്ട് ജോലി നിർത്തിയിട്ട് ഇങ്ങോട്ട് വന്ന് സിനിമയിലേക്ക് ട്രൈ ചെയ്തു.
സിനിമയിലേക്ക് കയറി.
ആക്ച്വലി ഇവര് എന്റെ അടുത്ത് നേരത്തെ ഇപ്പൊ പറഞ്ഞു നിങ്ങൾ ഒരു സ്ത്രീപക്ഷ മനുഷ്യനല്ല. So let me ask you, are you sigma male?
Yes.
ആ ആ
എന്താ പൊന്നു, ഇത് വെറുതെ.
ആ
ഇവൻ ഇവൻ ഇതാണ് ആ മാസമാണ് സിഗ്മയാണ്.
മനസ്സിലായില്ലേ ജോമോനെ? ജോമോനെ എടാ ജോമോനെ,
നീ
സിഗ്മയാണ്.
സിഗ്മ മെയിൽ ആണോ?
പിന്നെ അവൻ എന്നും എന്നും
അല്ല,
അങ്ങനൊന്നുമില്ല.
ആവും സിഗ്മാമേല്.
Sorry, sigma alpha male.
Alpha male.
ഇവരെന്താ പറഞ്ഞേ?
Yeah yeah yeah.
Oh
Sigma, alpha, beta, gamma,
ആ
ഒന്നൂടെ അല്ലേ?
തീറ്റ.
ഇല്ല, ഗാമയൊന്നും ഞാൻ കേട്ടിട്ടില്ല. സിഗ്മ
വൈദ്യ
ഉണ്ട് ഉണ്ട് ഉണ്ട്,
Gamma.
എന്താ പഠിച്ചത്?
കൊറേ ഉണ്ട്.
നമ്മളോടൊക്കെ ചോദിച്ചല്ലോ എന്താ
ഞാൻ
ആ, നിങ്ങളെന്ത് പഠിച്ചു?
പഠിച്ചത്?
ബികോം
ബികോം.
ഇത് ആങ്കറിങ് ആകണോന്ന് ആഗ്രഹപ്പെട്ട് ആങ്കർ ആയതാണോ?
ആങ്കർ ആങ്കർ ആവണത്.
ആ അത് തന്നെ, എല്ലാ കറാണല്ലോ.
ആ
ആ ആകണോന്ന് ആഗ്രഹപ്പെട്ടായതാണോ?
അല്ല അല്ല, ഞാൻ ബാങ്കിലായിരുന്നു.
ബാങ്കിലായിരുന്നോ?
അവിടെ നിന്ന് പിടിച്ച് പുറത്താക്കിയതാ. ആ എനിവേ അതങ്ങോട്ട്
ഓക്കെ,
ഇവിടുന്ന് പുറത്താക്കാറായി കാണുമല്ലോ.
സംഭവം ഏ
ഇവിടുന്ന് വിടാൻ പറ്റാത്ത അവസ്ഥ ആയതുകൊണ്ടായിരിക്കും.
ഇവിടെ വന്നത് ഇന്നേ ഉള്ളൂ. ഇന്ന് ഇന്നിനെ പിടിച്ച് പുറത്താക്കുന്ന കാര്യം പറയരുത്.
ആ ഓക്കെ, കുഴപ്പമില്ല.
ആ പറയ്.
ബി മാസ് കമ്മ്യൂണിക്കേഷൻ.
അത് അത് വിട്ടു. നമ്മള് സിഗ്മ ആൽഫയിലാണ് നിന്നോണ്ടിരിക്കുന്നത്.
അത് കഴിഞ്ഞു.
അങ്ങനെ ഒരു ഇതില്ല.
ഇല്ല ഇല്ല, നീ
ഞാൻ ഞാൻ എന്നെ തന്നെ വിളിക്കുന്നത് സൗരയൂഥ സ്റ്റാർ എന്ന് വിളിക്കും, പ്രചണ്ഡ താരം എന്ന് വിളിക്കും. ഞാൻ ഓരോ പേര് വിളിക്കും. നമ്മുടെ പടത്തിനകത്ത് ശ്രദ്ധിച്ചാൽ മതി, മറ്റേ ഡെസി ഡി ലവ് എ എന്ന് എഴുതുന്നതിന്റെ പാട്ടിനകത്ത് തൊട്ട് ലെഫ്റ്റ് സൈഡ് നോക്കിയാൽ മതി, സൗരയൂഥ സ്റ്റാർ siju sunny എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. അത് ഞാൻ തന്നെ അപ്പുറത്ത് മാറിയത്. അത് ഞാൻ എന്നെ തന്നെ പ്രൊമോട്ട് ചെയ്യുന്നു. പിന്നെ എനിക്ക് ഇഷ്ടമാണ് ഇങ്ങനെയൊക്കെ ഓരോരോ പേരുകൾ കണ്ടുപിടിക്കുക, അത് ക്യാപ്ഷനായിട്ട് ഇടുക എന്നൊക്കെ ഉള്ളത് എൻ്റെ ഒരു ഹോബി പരിപാടിയാണ്.
ഞാൻ നോക്കിയപ്പോഴത്തേക്കും പണ്ടത്തെ ഏതോ ഒരു പോസ്റ്റിന്, ഏത് പടമൊക്കെ ഇറങ്ങുന്നതിന് മുമ്പുള്ള പോസ്റ്റിന് അന്നേ പ്രഡിക്റ്റ് ചെയ്തിട്ടുണ്ട് പ്രചണ്ഡ താരം siju sunny പറഞ്ഞിട്ട്
അല്ല, അത് വളരെ ഇത്
ഒരു ഇത്. അങ്ങനെ ഒരു ഇതില് ഞാൻ ഇരുന്നങ്ങ് തപ്പിയപ്പോഴത്തേക്കും കുറേ പോസ്റ്റുകൾ കേട്ടോ സിജുവിന്റെ ഇൻസ്റ്റാഗ്രാമിൽ ഞാൻ കണ്ടു. And I would like to name you as a caption king.
ശരി, എന്തോ വലുത് വരുന്നുണ്ടളിയാ.
ഞാൻ കുറച്ച് പോസ്റ്റുകൾ കാണാതിരിക്കുന്നുണ്ടേ. ഏഹ് ആദ്യം ട്രോളിപ്പോ ഞാൻ വെറുതെ വിടുന്നു വിചാരിച്ചിട്ടുണ്ടേ, വരാം ഞാൻ നീ കൊണ്ടുപോ. ഓക്കെ, എവിടെ ചേച്ചിയുടെ ചാറ്റ് എവിടെ? ആ
ചേച്ചിയുടെ ചാറ്റ് ഞാൻ ഈ ആരുമായിട്ടെങ്കിലും ചാറ്റ് ചെയ്തോ?
അതല്ല അതല്ല ഒരു
തൂക്കി ഓടിക്കോ.
തൂക്കിയല്ലോ നാഥാ.
സിജു പെട്ടു.
പണ്ട് സുഹൃത്തുക്കളെ, പണ്ട് പലപ്പോഴും പലരോടും ഒക്കെ ഞാൻ അങ്ങനെയൊക്കെ, ഇപ്പൊ അങ്ങനൊന്നും അല്ല കേട്ടോ, ക്ഷമിക്കണം.
അല്ല, നമ്മുടെ ജോമോന്റെ ഇത് പൊങ്ങി വന്നിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ.
അയ്യോ, ഏ എന്ത്
സുഹൃത്തുക്കളെ, നീ ഒരു മാപ്പപേക്ഷ അങ്ങ് പറ, മാപ്പപേക്ഷ അങ്ങ് പറ.
ഞാൻ ഈ പരിപാടി
പണ്ട് നമ്മളെ
അല്ല ഞാൻ
ആവശ്യമില്ലാത്ത ഒന്നും പൊക്കിക്കൊണ്ട് ഞാൻ ഓടി.
പണ്ട് വേറെ കാര്യം ഫ്രാങ്കായിട്ട് പറയാം, പണ്ട് നമ്മള് ഗേൾസിനൊക്കെ ഹായ് അയക്കുമ്പോ ഒരു റിപ്ലൈ ഇല്ലേ. അവസാനം ഫിലിപ്പീൻസ് പെമ്മുള, hi my name is Siju from Kerala.
എന്നിട്ട് സിജുവിന്റെ പൈസ അടിച്ചോണ്ട് പോകും.
പണ്ട് സമയത്തൊക്കെ
അല്ല ഞാൻ
എന്നെ എന്താ ഞാൻ അറിയാത്ത എന്ത് കാര്യം
പാനിക്കായി പാനിക്കായി.
അല്ല
ചെറുക്കാൻ ടെൻഷൻ ആക്കാല്ലോ ഒന്നാമത്.
ഇതേപോലെ പാനിക്കിന്റെ പ്രശ്നമുള്ളതാണ്, പാനിക് ആക്കരുത്.
നിങ്ങളെ എന്റെ ചിരിപ്പിക്കല്ലേ, ചിരി നിർത്തിയിട്ട് ഞാൻ പറയാം.
ഓ എനിക്ക് വയ്യ.
മറ്റേ വീഡിയോ ഗുരുവായൂരമ്പല നടയിലെ വീഡിയോ ആണ് പൊങ്ങി വന്നെന്ന് ഞാൻ
ഉം.
വിഷയമല്ലടാ ബ്രോ,
ഉദ്ദേശിച്ചത്.
അല്ല അങ്ങനല്ല, ഞാൻ പേടിച്ച് പെട്ടെന്ന് എന്തോ കഴിഞ്ഞ തവണ ഒന്ന് ജോമോന്റെ എന്തോ വീഡിയോ പൊങ്ങി വന്നെന്ന് പറഞ്ഞപ്പോ
പെട്ടെന്ന് ഓർത്തു ആരാ
I mean മറ്റേ മറ്റേ എന്താ മറ്റേ നമുക്കെടുക്കാം ഓയോ എന്നൊക്കെ പറയുന്ന ആ
വേറൊരു കോമഡി ഇല്ലേ പറഞ്ഞത്?
ആ അത്
സാധനല്ലേ. അപ്പൊ പണ്ട് ഇങ്ങനെ നടന്നവര് പലരും ഇപ്പൊ ഡീസെന്റ് ആണ് പറഞ്ഞു. അപ്പൊ പെട്ടെന്ന് സിജു ഇത് പറഞ്ഞപ്പോ എനിക്ക് അതാ ഓർമ്മ വന്നത്.
എന്ത്? ആ ആ ആ
പണ്ട് അങ്ങനെ മെസ്സേജ് അയച്ചിട്ട് ഇപ്പൊ അപ്പൊ നിങ്ങൾ നിങ്ങൾ മൈൻഡ് ചെയ്യത്തില്ല മെസ്സേജ് വന്നല്ലേ,
ഇല്ല, മൈൻഡ് ചെയ്യാന്ന് വെച്ചാൽ നമുക്ക് ഒരു കുറെ പേർക്കൊക്കെ നമ്മൾ ഇത് ചെയ്യും, പക്ഷേ മാക്സിമം പറ്റുന്നതൊക്കെ കൊടുക്കും.
റിപ്ലൈ കൊടുക്കും.
പക്ഷേ ഒരു ലെവൽ കഴിഞ്ഞ് കഴിഞ്ഞാൽ പക്ഷേ അത് കുറച്ച് ബുദ്ധിമുട്ടാവും.
അല്ല ഇപ്പൊ നിങ്ങൾ ഇത്ര വലിയ താരങ്ങളൊക്കെ ആയില്ലേ സാഫോ, ഇങ്ങനെ വായി നോക്കാനൊക്കെ പറ്റും നിങ്ങൾക്ക് പുറത്തു പോയാ?
താരോ
ഓ കണ്ണ് അതൊക്കെ നമ്മള് അതൊക്കെ നോക്കും.
കൂളിംഗ് ഗ്ലാസ് വെച്ചിട്ടാ
നോക്കുന്നതിനെന്താ നോക്ക് അല്ല
ഞങ്ങളെ ഞാനൊന്നും അല്ലെങ്കിൽ വായി നോക്കാറൊന്നുമില്ലായിരുന്നു.
എടാ എടാ എടാ
സീരിയസ്ലി എനിക്ക് അങ്ങനെ.
അല്ല, വായി നോക്കുന്ന ഒരു പ്രശ്നമല്ലല്ലോ. നമ്മളെ നോക്കാറുണ്ട്, നമ്മൾ നോക്കാം, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. അല്ല ഒരു സ്റ്റാർ ആകുമ്പോ അതോ ഇവര് നോക്കി പറഞ്ഞിട്ട് നിങ്ങളെ നോട്ട് ചെയ്യും ആൾക്കാർ ഇപ്പൊ പുറത്തു പോയാ.
അല്ല, അവർക്ക് നമ്മളെ വലുതായിട്ടൊന്നും തിരിച്ചറിയുന്നില്ലല്ലോ. ഏതോ ഒരു വൃത്തികെട്ട വായി നോക്കിയിട്ട് പോയെന്ന് അവരും കരുതുമായിരിക്കും.
ഒരു പടമാണ് സുഹൃത്തുക്കളെ നമ്മൾ ആദ്യം ഇങ്ങനെ കാണുന്നത്.
ആ ആരാ എടുത്തത്?
ആ ഫോട്ടോ ആരെടുത്തേ?
വേണ്ടിരിക്കുന്നു.
സാബോയ് എടുക്കുന്നത് OYO star Siju Sunny saying happy Christmas.
ആ യാ യാ
എന്താ ഓയോ സ്റ്റാർ എന്ന് വിളിക്കാൻ ഒരു
ആ റൂം ഒരു ഒയോ വൈബായിരുന്നു.
ആ
അപ്പൊ ഞങ്ങളവിടെ നമുക്കന്ന് അവിടെ ആയിരുന്നു തോന്നുന്നു, പ്രോഗ്രാം കഴിഞ്ഞിട്ട് അവിടെ ആയിരുന്നു, ക്രിസ്മസ് പാർട്ടി പരിപാടികളെല്ലാം അവിടെ ആയിരുന്നു.
ആ ക്രിസ്മസ് പാർട്ടി എന്ന് തന്നെ.
അപ്പൊ അവിടെ വെച്ചൊരു ഫോട്ടോ എടുത്തിട്ട് നേരെ ഓയോ സ്റ്റാർ.
ഉം ഓ കുഴപ്പമൊന്നുമില്ല.
ഓയോ റൂം എടുക്കാൻ എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
എന്തുകൊണ്ടാ അങ്ങനെ ഞാൻ എടുത്തിട്ടില്ല.
എടുക്കാറില്ലേ? അത് പ്രശ്നമില്ലെങ്കിൽ പിന്നെ എടുക്കാമല്ലോ.
പ്രശ്നം അല്ല എനിക്ക് എടുക്കേണ്ടി വന്നിട്ടില്ല.
അല്ല, നമ്മൾ എന്തെങ്കിലും ഒരു പ്രോഗ്രാമിന് പോകുമ്പോഴ് ഞാൻ ഉദ്ദേശിച്ചത് അതാണ്.
അടുത്ത ഫോട്ടോയിലേക്ക് ആ
അല്ലാതെ അല്ല അല്ല എന്തോ ഒരു ഉദ്ദേശിച്ചത് ഞാൻ
എനിക്കറിയില്ല.
ആ
പറഞ്ഞ ഇപ്പൊ നമ്മളാണെങ്കിൽ ഇപ്പൊ ട്രാവൽ ചെയ്തിട്ട് അത്ര അത്രേ ഉള്ളൂ.
അതെ എടുക്കും. അങ്ങനെ ഓയോ സ്റ്റാർ ആയത്. എന്നാ ഈ പടത്തെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
അതെ, ഇതെന്തുവായിരുന്നു
ഞാൻ വായിക്കാം. മല്ലു siju sunny,
അത്? മറ്റൊന്നല്ല, മറ്റേ
ഹോട്ട് മല്ലു siju sunny വീണ്ടും.
മീനോ
മറ്റേ മറ്റേ മല്ലു ആന്റി അങ്ങനൊക്കെ നമ്മൾ പണ്ട് കണ്ടില്ല, അതിന്റെ വേറൊരു വേർഷൻ എടുത്തതാണ്.
അല്ല ഞാൻ മൊത്തം വായിച്ചില്ല.
ആ ബാക്കി വായിച്ചു, നോ പ്രോബ്ലം, ഞാൻ തന്നെ എഴുതിയിട്ടല്ലേ.
സമയം പതിനൊന്ന് കഴിഞ്ഞു. നിങ്ങളുടെ ഉറക്കത്തെ കെടുത്തി സിം സ്യൂട്ടിൽ പാറപ്പുറത്ത് സിജു.
അല്ല, നമ്മളത് ഇതിന്റെ കമന്റുകൾ ഞാൻ ഓൾറെഡി പ്രിഡിക്റ്റ് ചെയ്യും, എന്നിട്ടാണ്
എത്ര ഒരു സിംസ്യൂട്ട്.
ആ പക്ഷെ ആൾക്കാരൊക്കെ ഫുൾ സപ്പോർട്ട് ചെയ്തുകൊണ്ട്
ഞാൻ ഈ പലതും എഴുതിയിടുന്നത്. ആ അതല്ലേ എന്റെ ഫാൻസുകാരെല്ലാം അങ്ങനെയാണ്. ഞാൻ എന്ത് ചെയ്താലും അതിനെ ഇരു കൈയും നീട്ടി സ്വീകരിക്കാനിരിക്കുന്നവരാണ് എന്റെ ഫാൻസുകാര്.
അതെ അതെ,
Thank you.
ശരിയാ, ഫാൻസുകാര് മത്സ്യകന്യകൻ എന്നൊക്കെ കമന്റ് ചെയ്തിട്ടുണ്ട്.
അതൊക്കെ അവര് ഇഷ്ടം പോലെ ഇടും.
അല്ല, എനിക്ക് ആ ഒരു എക്സ്പ്രഷൻ ആന്നേ മനസ്സിലാവാത്ത.
ആ വേറൊരു ഫോട്ടോ ഉണ്ട്, വേറൊരു ഫോട്ടോ ഉണ്ട് താഴോട്ടോ.
ഉണ്ടോ
ആ അത് മറ്റേ പാറപ്പുറത്ത് വെക്കുന്ന siju sunny ചെയ്യുമ്പോ ഇതും ഏതെങ്കിലും മോഡൽ ചെയ്താ ഓഹോ,
ഞാൻ കിടക്കുന്നത്?
ഓ
ഓ,
ആ siju sunny ഏ വേറെ മോഡൽ ചെയ്താ ആഹാ, അത്രേ ഉള്ളൂ.
ആഹാ,
so you are aiming to be that one hot most wanted actor in Malayalam അല്ലേ?
ആ പിന്നെ ഞാൻ ഹോട്ടല്ലേ?
ഇപ്പോഴും ഹോട്ടൽ എന്ത്
ആ ഹോട്ടാണ്,
ആ
ഹുഡിയിട്ട് എപ്പോ വന്നതാന്നറിയോ?
നല്ല ചൂടെടുക്കല്ലേ,
നല്ല ഹോട്ടാ.
നല്ല ചൂടാ.
നല്ല ഹോട്ടായിപ്പോ.
അതെ,
അടുത്ത് പറഞ്ഞ പടം ഇതാണോ, കമ്മിറ്റഡ് ആയവർ വരൂ?
അല്ലല്ല അല്ല, ഏറ്റവും കുറെ പഴയതാ അത്.
ഇത്
രാത്രി പതിനൊന്ന് മണിക്ക് വിളിക്കൂ മല്ലു സിജു റെഡി എന്നും പറഞ്ഞിട്ട്.
അപ്പൊ ഇതിന്റെ പുറകിലുള്ളൊരു ചെയ്ത വികാരം
അത് നമ്മുടെ ബിപിൻ ചേട്ടൻ്റെ വൈഫ് അശ്വതി ചേച്ചി ഡിസൈൻ ചെയ്തു. എൻ്റെ ഒരു പരിപാടിയുണ്ട് ഇപ്പം, ഞാൻ തന്നെ ഓരോന്ന് പറഞ്ഞു കൊടുക്കും. കഴിഞ്ഞ പ്രാവശ്യം സ്പൈഡർമാൻ ഓടക്കുഴൽ വായിച്ചോണ്ട് അത് ഞാൻ ചേച്ചിയോട് പറഞ്ഞു, ചേച്ചി ഇതാണ് ഐഡിയ, അങ്ങനെ ചേച്ചി പ്രിന്റ് ചെയ്ത് തരും.
വായിക്കൊണ്ടിരിക്കുന്നത്
ഇപ്പം ഇത് കൊടുത്തു. ഇനി അടുത്തൊരു ടീഷർട്ട് ഓൺ the way ആണ്, അതിൻ്റെ പരിപാടി കുൽസിതം ഉള്ളി, അതാണ് ആ ടീഷർട്ടിൻ്റെ
ആണ്.
റിവീൽ ചെയ്യില്ലേ, റിവീൽ ചെയ്യില്ലേ?
ക്യാപ്ഷൻ. അത് കുഴപ്പമില്ല.
കട്ടി കട്ടി.
ഇത് ഒരു ബ്രാൻഡായിട്ട് അങ്ങ് വെച്ചുകൂടെ? ഇപ്പൊ
അല്ല അങ്ങനെ ഓരോന്ന് പറയും, അപ്പൊ പറയുമ്പോൾ അനുസരിച്ച് ചേച്ചി അതെല്ലാം ടെസ്റ്റ് ചെയ്യുന്ന ഒരാളാണ് ഞാൻ. ചേച്ചി ഓരോന്ന് ഡിസൈൻ ചെയ്ത് എനിക്ക് അയച്ചു തരും, ഞാനത് എടുത്തിടും.
ടെസ്റ്ററാണ് സിജു,
വിപിൻ ചേട്ടൻ കമന്റ് എഴുതി ഇട്ടിട്ടുണ്ട് എന്ത് ആ
ഇത് ടെസ്റ്റർ കണ്ണപ്പുര.
ഇപ്പൊ നേരത്തെ നിങ്ങൾ ഡയറക്ടർ വന്നിരിക്കുമ്പോഴായാലും ഞാൻ ചോദിക്കുമായിരുന്നു, നിങ്ങളെല്ലാവരും നേരത്തെ തൊട്ട് ഒരുമിച്ച് വർക്ക് ചെയ്തുകൊണ്ട് ഇതിനകത്ത് ഹ്യൂമർ വർക്ക്ഔട്ട് ചെയ്യുമ്പോഴത്തേക്കും ഭയങ്കര ഈസി ആയിട്ടുണ്ടാകും അല്ലേ നിങ്ങൾക്ക്?
ആ
എനിക്ക് എന്നോട് ചോദിച്ചിട്ട് കാര്യമില്ല, ഞാൻ ഹ്യൂമർ സൈഡിൽ ഇല്ല ഇതില്.
ആണോ?
ആ
ഇത് പടത്തിൽ ഹ്യൂമറേ ചെയ്യുന്നില്ല.
മറ്റേതും ചെയ്തിട്ടില്ല, ഞാനവിടെ നിൽക്കുന്നേ ഉള്ളൂ.
അതെ, ഒരു അവിടെ ഉണ്ട് ഞാൻ, അത്ര.
അപ്പൊ.